വീട്ടിലെ മൂന്ന് നാല് മരത്തേൽ മഞ്ഞ പാഷൻ ഫ്രൂട്ട് കയറി കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഭയങ്കരമായിട്ട് മഴയുണ്ടായപ്പോൾ വലിയ കാറ്റും ഒക്കെ വന്നു. ആ സമയത്ത് മരത്തിൻ്റെ കൊമ്പൊടിഞ്ഞ് വീണ് പാഷൻ ഫ്രൂട്ടിൻ്റെ കുറേ കമ്പുകൾ, കമ്പുകളെന്ന് പറഞ്ഞാൽ വള്ളികൾ താഴേക്ക് വന്നു. അങ്ങനെ കുറേ പാഷൻ ഫ്രൂട്ട് താഴെ വീണു. കുറേ അതിലിങ്ങനെ തൂങ്ങി നിൽക്കുക, കയ്യെത്തി പറിക്കാവുന്ന രീതിയിലിങ്ങനെ നിൽക്കുമായിരുന്നേ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ മുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ റോട്ടിൻ്റെ റോഡിൻ്റെ സൈഡിൽ നമുക്കൊരു കടയുണ്ട്, അതിൻ്റെ താഴെയായിട്ടാണ് ഇതുള്ളത്. അപ്പോൾ അങ്ങനെ കയറി ചെല്ലുമ്പോൾ ഇതിങ്ങനെ പാഷൻ ഫ്രൂട്ട് കിടക്കുന്നത് കണ്ടു. പക്ഷേ ഇതും പുളിയാണ്, അത്യാവശ്യം പുളിയുണ്ട്. ഇത് മരുന്നാണെന്നും പറയുന്നത് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഞാനോർത്ത് ഇത് എന്തിനാ ഇങ്ങനെ വെറുതെ കളയുന്നേ, തിന്ന് തീരുമൊന്നുമില്ല. അപ്പോൾ ഇനി ഇതെന്ത് ചെയ്യുമെന്ന് ആലോചിച്ചപ്പോൾ ഇതെല്ലാം പെറുക്കി കൂട്ടി അരച്ചാക്കോളം പാഷൻ ഫ്രൂട്ട് കിട്ടി കേട്ടോ, വലിയൊരു ചാക്കിന്. അങ്ങനെ പിന്നെ അതെന്ത് ചെയ്തു, അത് കഴുകിയെടുത്ത് ഇത് സ്ക്വാഷാക്കി വെച്ചാലോ എന്ന് ആലോചിച്ചു. അങ്ങനെ സ്ക്വാഷാക്കുന്നത് എങ്ങനെയാണെന്നൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു. പിന്നെ ഞാൻ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തു. അപ്പോൾ ഏകദേശം ഒരു രൂപം കിട്ടി. എന്നിട്ട് ഞാൻ പാഷൻ ഫ്രൂട്ട് എല്ലാം കഴുകി അത് മുറിച്ച് അതിൻ്റെ ഉള്ളിലെ നീരെല്ലാം എടുത്തൊരു പാത്രത്തിലാക്കി ഒരു മൂന്ന് നാല് ലിറ്ററോളം കിട്ടി കേട്ടോ. ഇതാണ് ഞാനെടുത്ത ജ്യൂസ്. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ദിവസം എടുത്തേ. പിന്നെ രാത്രി ഞാനിത് അടുപ്പത്ത് വെച്ച് അതിനകത്ത് നാരങ്ങാ നീര്, പഞ്ചസാര, വെള്ളം ഒട്ടും ചേർത്തില്ല. മിക്സിയിലടിച്ച് നല്ലപോലെ അടിച്ച് ജ്യൂസാക്കി അരിച്ചെടുത്തിട്ട് അതിനകത്ത് നാരങ്ങാനീരും പഞ്ചസാരയും ചേർത്ത് കൊടുത്തു. എന്നിട്ട് നല്ലപോലെ അത് വെന്ത് തിളച്ച് കഴിഞ്ഞപ്പോൾ അതെടുത്ത് വാങ്ങി മാറ്റി വെച്ചു. തണുത്ത് കഴിയുമ്പോൾ അതെങ്ങനെ ഇരിക്കുമെന്ന് നോക്കാമല്ലോ എന്നോർത്ത് അത് മേശപ്പുറത്ത് ഭദ്രമായിട്ട് വെച്ചു. ഞാൻ പോയി കിടന്നുറങ്ങി. പാഷൻ ഫ്രൂട്ടിന് ഒത്തിരിയേറെ ഗുണങ്ങളുണ്ടെന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് മഞ്ഞ പാഷൻ ഫ്രൂട്ട് മരുന്നാണെന്നും ഒക്കെ. ഈ ഡെങ്കിപ്പനി ഒത്തിരി ഉണ്ടായിരുന്ന കാലത്ത് പാഷൻ ഫ്രൂട്ട് കൗണ്ട് കൂട്ടാൻ വേണ്ടി എല്ലാവരും അന്വേഷിച്ച് നടന്നിരുന്നൊരു സാധനമല്ലേ. അന്ന് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് കപ്പളങ്ങയുടെ കൂമ്പും അതുപോലെ കപ്പളങ്ങ തൊലി കളയാതെ ചൊന കളയാതെ വേവിച്ചൊക്കെ കഴിക്കും. അതോടൊപ്പം പാഷൻ ഫ്രൂട്ട്. അങ്ങനെ പിറ്റേ ദിവസം ഞാൻ വന്ന് നോക്കിയപ്പോൾ ഇതാണ് അവസ്ഥ കേട്ടോ. ഒരു കുഴപ്പമില്ല, നല്ല പുളിയുണ്ട്, അപ്പം മധുരം ഇട്ടതിൻ്റെ ഒന്നും അറിയാനില്ല. പിന്നെ അത് കുപ്പിയിലാക്കി കുപ്പി കഴുകിയെടുത്ത് നല്ല വൃത്തിയാക്കി വെള്ളമൊന്നും ഇല്ലാതെ അതിനകത്ത് സൂക്ഷിച്ചു വെച്ചു. അത് കുറച്ച് ദിവസം പുറത്ത് വെച്ച് നോക്കി എന്താ സംഭവിക്കുന്നതെന്നറിയാമല്ലോ. രണ്ടെണ്ണത്ത് ഫ്രിഡ്ജ് വെച്ചു, രണ്ട് കുപ്പിയെടുത്ത് പുറത്തും വെച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒന്നോ രണ്ടോ സ്പൂൺ സ്ക്വാഷ് ഒഴിച്ച് അതിനകത്ത് പഞ്ചസാരയും നാരങ്ങാനീരും പുതിനയിലയും കൂടെ ചേർത്ത് കഴിക്കുകയാണെങ്കിൽ നല്ലതാണ്. കുഴപ്പമൊന്നുമില്ല, അടിപൊളി കേട്ടോ.